നമസ്കാരം. ചുമതല ഏറ്റെടുക്കുന്നതിന് മുൻപേ തുടങ്ങിയതാണ് ആന്റണി രാജുവും ഗണേഷ് കുമാറും തമ്മിലുള്ള വാക്പോര്. വാക്പോര് കൂടിക്കൂടി അവസാനം തമ്മിൽ കണ്ടാൽ ഗണേശിനെ ഇപ്പോ തീർക്കുമെന്ന അവസ്ഥയിലാണ് ആന്റണി രാജു. ഗണേശനാകട്ടെ യാതൊരു കൂസലുമില്ല. പാർട്ടിക്കും തലവേദനയാണ് ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ. ആന്റണി രാജു ആയിരുന്നപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിണറായി പറയുന്നിടത്ത് നിൽക്കുകയും പെടുക്കുകയും ചെയ്യും. ഗണേശൻ പക്ഷെ അങ്ങനെയല്ല. അതൊരു വലിയ തലവേദനയാണ് പിണറായിക്ക്. ഇപ്പോഴിതാ പിണറായി നയപരമായ തീരുമാനമെടുത്തിരിക്കുകയാണ്. അതായത് ഗണേശിനെതിരെ പരസ്യ പ്രസ്താവനകൾ നടത്തരുതെന്നാണ് മുൻ മന്ത്രിയും ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവുമായ ആന്റണി രാജുവിനോട് സി പി എം നിർദ്ദേശിച്ചിരിക്കുന്നത്. ഗണേശിന്റെ ഇടപെടലുകളിൽ ആന്റണി രാജുവിനുണ്ടായ വേദന തിരിച്ചറിയുന്നുണ്ടെന്നും സി പി എം അറിയിക്കുന്നു. ഈ സാഹചര്യത്തിൽ വിവാദങ്ങളിൽ തൽക്കാലം ആന്റണി രാജു പ്രതികരിക്കില്ല. ഇലക്ട്രിക് ബസ്സുകൾ കെ എസ് ആർ ടി സിക്ക് ലാഭകരമല്ലെന്ന് പ്രഖ്യാപിച്ചും മുൻമന്ത്രി ആന്റണി രാജുവിനെതിരെ ഒളിയമ്പുകളേതും എത്തിയപ്പോഴാണ് ഈ പുതിയ പ്രസ്താവന വന്നിരിക്കുന്നത്. ഇലക്ട്രിക് ബസ്സുകൾ കെ എസ് ആർ ടി സിക്ക് ലാഭകരമല്ലെന്ന് പ്രഖ്യാപിച്ചും മുൻമന്ത്രി ആന്റണി രാജുവിനെതിരെ ഒളിയമ്പുകളെയ്തും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ തുടക്കമാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾക്കെല്ലാം കാരണം. ആന്റണി രാജുവിന്റെ നിലപാടുകൾ കൂടി കേട്ട ശേഷമാണ് ഇലക്ട്രിക്കൽ ബസ്സിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ പരസ്യമായി രംഗത്ത് വന്നത്. ഇലക്ട്രിക് ബസ് വിവാദം മുറുകുമ്പോഴും കെ എസ് ആർ ടി സിയിലെ പരിഷ്കരണ നടപടികളുമായി മുന്നോട്ട് പോകാനുറച്ചിരിക്കുകയാണ് ഗണേഷ് കുമാർ. കോർപ്പറേഷനെ ലാഭത്തിലാക്കി ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം നൽകുന്നതിനാണ് മുൻഗണനയെന്ന നിലപാടിലാണ് അദ്ദേഹം. എന്നാൽ ഇലക്ട്രിക് ബസ് വേണമെന്ന നിലപാടിലാണ് സി പി എം. അത് പാർട്ടി നേരിട്ട് പറയുകയും ചെയ്തു. അടുത്ത ഇടതു യോഗത്തിൽ ഈ വിഷയം ചർച്ചയാകും. ആന്റണി രാജു തന്നെ വിഷയം ഉയർത്തും. അതിനുശേഷം മുന്നണി പൊതു തീരുമാനമെടുക്കും. ഇവിടെ മന്ത്രി ഗണേശിനും അഭിപ്രായം പറയാം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടി മനസ്സറിഞ്ഞാണ് C P M electrical bus വിഷയത്തിൽ നിലപാടെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പത്ത് രൂപ ബസ്സിൽ ഇടതുമുന്നണി ഉറച്ചു നിൽക്കുമെന്നും സൂചനയുണ്ട്. തിരുവനന്തപുരത്ത് സിറ്റി സർവീസ് നടത്തുന്ന ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടമാണെന്നും ഇനി വാങ്ങില്ലെന്നുമുള്ള ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ V K Prashanth M L A ആണ് സി പി എമ്മിൽ നിന്ന് ആദ്യ വെടിപൊട്ടിച്ചത്. ഇലക്ട്രിക് ബസ് സർവീസ് സർക്കാരിന്റെ നയതീരുമാനമാണെന്നും കെ എസ് ആർ ടി സിക്ക് അതിൽ ബാധ്യതയില്ലെന്നുമായിരുന്നു പ്രശാന്തിന്റെ പ്രതികരണം. ഇടതു യോഗത്തിൽ ഇതുതന്നെയാകും സി പി എമ്മിന്റെയും നിലപാട്. ഇലക്ട്രിക് ബസ് സർവീസിനെ ആശ്രയിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവ നിലനിർത്താനുള്ള നടപടിയാണ് വേണ്ടത്. നഗര മലിനീകരണം കുറയ്ക്കുന്ന ഇലക്ട്രിക് ബസ്സുകൾ ഒഴിവാക്കുകയെന്നത് ഇടതുമുന്നണിയുടെ നയമല്ലെന്നും പ്രശാന്ത് തുറന്നടിച്ചു. പ്രശാന്തിന് പിന്നാലെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മന്ത്രിക്കെതിരെ രംഗത്തെത്തി. ജനത്തിന് ആശ്വാസമെങ്കിൽ ഇലക്ട്രിക് ബസ് തുടരുമെന്നായിരുന്നു ഗോവിന്ദന്റെ മറുപടി. മന്ത്രി മാത്രമല്ലല്ലോ, മന്ത്രിസഭയല്ലേ കാര്യം നടത്തുന്നതെന്നും അദ്ദേഹം ചോദിച്ചു.
മുഖ്യമന്ത്രിയോട് അനുമതി വാങ്ങിയാണ് ഈ നിലപാട് സി പി എം സംസ്ഥാന സെക്രട്ടറി പ്രഖ്യാപിച്ചതെന്നും സൂചനയുണ്ട്. അതേസമയം ഇലക്ട്രിക് ബസ് സർവീസ് സംബന്ധിച്ച് K S R T C managing ഡയറക്ടറോട് മന്ത്രി വിശദമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഓരോ ബസിന്റെയും വരുമാനം, റൂട്ട് വിവരങ്ങൾ ഉൾപ്പെടെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ ഓർഡിനറി സർവീസ് നടത്തിയിരുന്ന ഡീസൽ ബസ്സുകൾ പിൻവലിച്ചാണ് ഇലക്ട്രിക് ബസ്സുകൾ നിരത്തിലിറക്കിയത്. ഒരു ഇലക്ട്രിക് ബസിന്റെ വിലയ്ക്ക് കൂടുതൽ ഡീസൽ ബസ്സുകൾ വാങ്ങാമെന്നാണ് ഗണേഷ് കുമാറിന്റെ വാദം. ഇവയാകട്ടെ K S R T C സ്വിഫ്റ്റിനു വേണ്ടിയാണ് സർവീസ് നടത്തുന്നത്. വൻതുകയ്ക്ക് വാങ്ങിയ ഇലക്ട്രിക് ബസ്സുകൾ കുറഞ്ഞ ടിക്കറ്റ് നിരക്കിൽ ഓടിക്കുന്നത് കോർപ്പറേഷന് ബാധ്യതയാണെന്ന യാഥാർത്ഥ്യമാണ് മന്ത്രി ചൂണ്ടിക്കാട്ടിയത്. നേരത്തെ തന്നെ മന്ത്രിസഭയ്ക്ക് എതിരെ നിശിത വിമർശനം നടത്തിയിട്ടുണ്ട് ഗണേഷ് കുമാർ. നീതിക്കെതിരെ പ്രതികരിക്കുന്നവരാകണം രാഷ്ട്രീയ പ്രവർത്തകർ. അത് സർക്കാരിനെ നാറ്റിക്കലല്ല. അതിനർത്ഥം ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നുവെന്നാണ്. എന്നെ നിയമസഭയിൽ പറഞ്ഞുവിട്ടത് ജനങ്ങളാണ്. അവരുടെ കാര്യം പറയേണ്ടത് സഭയിലാണ്. അതുകൊണ്ടാണ് അവിടെ പറയുന്നത്. മിണ്ടാതെ ഇരുന്നാൽ ഇയാളെ മന്ത്രിയാക്കും. അങ്ങനെയുള്ള യാതൊരു സ്ഥാനമാനങ്ങളും ആഗ്രഹമില്ല. മിണ്ടാതിരുന്നിട്ട് ഒരു സ്ഥാനമാനവും വേണ്ട. നിയമസഭയിൽ പോയി പേടിച്ച് കാലിനടിയിൽ കയ്യും വെച്ച് പമ്മിയിരുന്നിട്ട് എഴുന്നേറ്റ് വരാനാണോ എന്നെ അവിടേക്ക് പറഞ്ഞു വിട്ടത് എന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. നന്ദി.